മറ്റൊരു ബ്രേക്കിംഗ് വാർത്തയിലേക്ക് നമുക്ക് കടക്കാം. Palakkad സർക്കാർ ആശുപത്രികളിൽ ആവശ്യത്തിന് കാർഡിയോളജി ഡോക്ടർമാരില്ലാത്തതിനാൽ ആയിരക്കണക്കിന് രോഗികൾ ദുരിതത്തിൽ. ജില്ലാ ആശുപത്രിയിൽ 4 ഡോക്ടർ വേണ്ടയിടത്ത് നിലവിലുള്ളത് ഒരു ഡോക്ടറാണ്. palakkad മെഡിക്കൽ കോളേജിലും ഹൃദ്രോഗ വിഭാഗം പ്രവർത്തിക്കുന്നില്ല. ജില്ലാ ആരോഗ്യവകുപ്പ് യഥാസമയം ഒഴിവ് റിപ്പോർട്ട് ചെയ്യാത്തതാണ് പ്രശ്നത്തിന് കാരണമെന്ന് പൊതുപ്രവർത്തകർ ആരോപിക്കുന്നു. ആരോഗ്യമന്ത്രി അടിയന്തരമായി ഇടപെടണമെന്നും ആവശ്യമുയരുന്നു.
മദ്യ ഷോപ്പുകൾക്ക് മുൻപിൽ വരി നിൽക്കുന്നവർക്ക് മുഴുവൻ സമയം കഴിഞ്ഞാലും മദ്യം നൽകണമെന്ന് സർക്കുലർ ഇറക്കി മദ്യപാന്മാരോട് ശുഷ്കാന്തി കാണിക്കുന്ന സർക്കാരിന് ആ ജീവൻ നിലനിർത്തുന്നതിനു വേണ്ടി രോഗികൾ വരി നിൽക്കുമ്പോൾ അവർക്ക് ടോക്കൺ നിഷേധിക്കുന്ന ഒരു സമീപനമാണ് ജില്ലാ ആശുപത്രി കൈക്കൊണ്ടുവരുന്നത്. ഡോക്ടർമാരില്ല എന്നൊരു കാരണമാണ് അതിന് പറയുന്നതെങ്കിലും ആ ഡോക്ടർമാരുടെ ലഭ്യതക്കുറവ് പരിഹരിക്കുന്നതിൽ ജില്ലാ ആരോഗ്യവകുപ്പിന് വന്ന വീഴ്ചയുടെ ഭാരമാണ് പാലക്കാട്ടുകാരിന്ന് അനുഭവിക്കുന്നത്. ഒരു ഡോക്ടറെ ഉപയോഗിച്ചാണ് ജില്ലാ കാർഡിയോളജി വിഭാഗം പ്രവർത്തിക്കുന്നത്.
ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം ചേരുന്നു. Good evening Iqbal Arakkal. ആശുപത്രിയിൽ ഡോക്ടർമാരില്ലെങ്കിൽ പാലക്കാട്ടുകാരുടെ ഹൃദയാരോഗ്യം ആര് സംരക്ഷിക്കും?
സുജി, അതായത് palakkad ജില്ലയിൽ ഏറ്റവും കൂടുതൽ രോഗികൾ എത്തുന്നതാണ് palakkad ജില്ലാ ആശുപത്രി. അവിടെ തന്നെ കാർഡിയോളജി വിഭാഗത്തിൽ ചികിത്സയുള്ളത് 2 ദിവസമാണ്, തിങ്കളും വ്യാഴവും. 4 ഡോക്ടർമാർ വേണ്ട കാർഡിയോളജി വിഭാഗത്തിൽ നിലവിൽ palakkad ജില്ലാ ആശുപത്രിയിലുള്ളത് ഒരു ഡോക്ടർ മാത്രമാണ്. അതായത് 2 കാർഡിയോളജിസ്റ്റും 2 അസിസ്റ്റന്റ് സർജന്മാരുമാണ് palakkad ജില്ലാ ആശുപത്രിയുടെ കാർഡിയോളജി വിഭാഗത്തിൽ പ്രവർത്തിക്കേണ്ടത്. പക്ഷേ ഒരു ഡോക്ടർ മാത്രമാണ് നിലവിൽ palakkad ജില്ലാ ആശുപത്രിയിലെ ഈ കാർഡിയോളജി വിഭാഗത്തിൽ പ്രവർത്തിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ വലിയ ദുരിതമാണ് ആയിരക്കണക്കിന് രോഗികൾ അനുഭവിക്കുന്നത്. നൂറുകണക്കിന് രോഗികൾ എത്തുന്ന ആശുപത്രിയിലേക്ക് നിലവിൽ ഒരു ഡോക്ടർ മാത്രം ഉള്ളതുകൊണ്ട് തന്നെ OP ടിക്കറ്റുകൾ വെട്ടിക്കുറച്ചിട്ടുണ്ട്. മാത്രമല്ല 200-ലധികം ഹൃദ്രോഗ ശസ്ത്രക്രിയകളാണ് palakkad ജില്ലാ ആശുപത്രിയിൽ കഴിഞ്ഞ മാസങ്ങളിൽ അല്ലെങ്കിൽ മുമ്പെല്ലാം നടന്നിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു ഡോക്ടർ മാത്രം ഉള്ളത് കൊണ്ട് തന്നെ 80-ൽ കുറവ് ശസ്ത്രക്രിയകൾ മാത്രമാണ് കാർഡിയോളജി വിഭാഗത്തിൽ നിലവിൽ നടക്കുന്നത്. ഏതായാലും വലിയൊരു രീതിയിലുള്ളൊരു വീഴ്ച ജില്ലാ ആരോഗ്യ വിഭാഗത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതുകൊണ്ടാണ് ഇത്തരത്തിൽ രോഗികൾ ദുരിതത്തിലാവുന്നതെന്നാണ് ജില്ലയിലെ പൊതുപ്രവർത്തകർ ആരോപിക്കുന്നത്. 2 കാർഡിയോളജിസ്റ്റും അതുപോലെ തന്നെ 2 അസിസ്റ്റന്റ് സർജന്മാരും വേണം. മാത്രമല്ല അതിനോടൊപ്പം തന്നെ കാർഡിയോളജി ചീഫ് കൺസൾട്ടന്റ് എന്ന് പറയുന്നൊരു തസ്തികയുണ്ട്. ആ തസ്തിക തന്നെ 4 മാസമായി ഒഴിഞ്ഞു കിടക്കുകയാണ് എന്നാണ് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. യഥാസമയം ജില്ലാ ആരോഗ്യ വിഭാഗം ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ടാണ് ഈ തസ്തികകൾ ഇപ്പോഴും ഒഴിഞ്ഞു കിടക്കുന്നത്. ഏതായാലും എത്രയും പെട്ടെന്ന് ഈ തസ്തികകൾ ഫില്ല് ചെയ്തുകൊണ്ട് ഈ palakkad ജില്ലയിലെ ആളുകളെ അല്ലെങ്കിൽ രോഗികളെ സംരക്ഷിക്കണമെന്നാണ് ഇപ്പോൾ പൊതുപ്രവർത്തകർ ആവശ്യപ്പെടുന്നത്. ഇതിനുവേണ്ടി എത്രയും പെട്ടെന്ന് തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി ഇതിൽ ഇടപെടണമെന്നും ജില്ലയിലെ പൊതുപ്രവർത്തകർ ആവശ്യപ്പെടുന്നുണ്ട്. കാരണം മെഡിക്കൽ കോളേജ് പാലക്കാടുണ്ട്, പക്ഷേ മെഡിക്കൽ കോളേജിൽ കാർഡിയോളജി വിഭാഗം പ്രവർത്തിക്കുന്നില്ല. palakkad ജില്ലാ ആശുപത്രിയിൽ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അതും ആഴ്ചയിൽ 2 ദിവസമാണ്. പക്ഷേ ഈ 2 ദിവസവും മതിയായ ഡോക്ടർമാരില്ലാത്തത് കൊണ്ട് തന്നെ പല രോഗികളും ടോക്കൺ കിട്ടാതെ മടങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയുണ്ട്. പല ആളുകൾക്കും ആഴ്ചകളോളം കാത്തു നിന്നാണ്.
4 ഡോക്ടർ വേണ്ടയിടത്ത് ഒരാൾ മാത്രമാണെങ്കിൽ എങ്ങനെയാണ് എല്ലാ രോഗികൾക്കും ചികിത്സ നൽകാൻ കഴിയുക? വലിയ അനാസ്ഥ തന്നെയാണ്. ഒന്നോ രണ്ടോ പേരുടെ കുറവാണ് എന്നുണ്ടെങ്കിൽ മറ്റു 3 പേർ ചേർന്നത് പരിഹരിക്കാമെന്ന് പറയുകയെങ്കിലും ചെയ്യാം. പക്ഷേ അതും ഒരു കൃത്യമായ മറുപടിയല്ല. ഇവിടെ 5 വേണ്ടയിടത്ത് ഒന്നേ ഉള്ളൂ സർ, അത് പരിഹരിക്കേണ്ടതുമാണ്. ആ വിഷയമാണ് ഇക്ബാൽ അറക്കൽ ചൂണ്ടിക്കാട്ടിയത്.